ഖത്തർ&UAE ആൻഡ് ഒമാനിലേക്ക് ആളാവശ്യമുണ്ട്. എന്നീ രാജ്യങ്ങളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. റെസ്റ്റോറൻറ്റ് വെയിറ്റർ 10 പേരെ ആവശ്യമുണ്ട്, അർജൻറ്റ് ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് സെയിൽസിലേക്ക് 10 പേരെ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് വെയിറ്റർ 10 പേരെ, സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാന് 10 പേരെ ആവശ്യമുണ്ട്. അർജൻറ്റ് ഒമാൻ, ഒമാനിലേക്ക് ആവശ്യമുള്ളത് അർജൻറ്റ് വെയിറ്റർ 10 ആളാവശ്യമുണ്ട്. ഡ്രൈവ് GCC licence മൂന്നാളാവശ്യമുണ്ട്. GCC ലൈസൻസുള്ളവർക്ക് അക്കൗണ്ടൻറ്റ് മൂന്നാളാവശ്യമുണ്ട്. ബർഗർ മേക്കർ മൂന്നാളാവശ്യമുണ്ട്. ജ്യൂസ് മേക്കർ മൂന്നാളാവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് കാഷ്യർ മൂന്നാളാവശ്യമുണ്ട്. പൊറോട്ട ചപ്പാത്തി മേക്കർ മൂന്നാളാവശ്യമുണ്ട്. ഷവർമ മേക്കർ മൂന്നാളാവശ്യമുണ്ട്. നിക്കല്ല മൂന്നാളാവശ്യമുണ്ട്. വെയിറ്റേഴ്സ് 10 ആളാവശ്യമുണ്ട്. ഒമാനിലേക്കുള്ളതാണ്. ഞാൻ അർജൻറ്റ് ഖത്തർ, ഖത്തറിലേക്കുള്ളത് മലയാളി കുക്ക് മെസ്സിലേക്ക് രണ്ട് ആളാവശ്യമുണ്ട്. കാഷ്യർ സെയിൽസ്മാൻ 25 ആളാവശ്യമുണ്ട്. അക്കൗണ്ടിങ് ആൻഡ് ഇൻവെർട്ടർ അഞ്ചാളാവശ്യമുണ്ട്. Hyper market cashier telephone order മൂന്നാളാവശ്യമുണ്ട്. Hyper market food in charge മൂന്നാളാവശ്യമുണ്ട്. Super market cashier and data entry ആറാളാവശ്യമുണ്ട്. Car mechanical Qatar licence must മൂന്നാളാവശ്യമുണ്ട്. എന്നീ തസ്തികയിലേക്കും super market sales executive IT related communicating skill computer knowledge രണ്ടാളാവശ്യമുണ്ട്. Qatar licence with vegetable shop voucher മൂന്നാളാവശ്യമുണ്ട്. നാടൻ കുക്ക് ആറാളാവശ്യമുണ്ട്. ഞാൻ അർജൻറ്റ് UAE, UAEയിലേക്കാണ് വന്നത് ആവശ്യമുള്ളത്. മാർബിൾ ആൻഡ് ഗ്രാനൈറ്റ് മേസൺ 10 ആളാവശ്യമുണ്ട്. Interior furniture estimator furniture computer Gulf experience must അഞ്ചാളാവശ്യമുണ്ട്. Juice sandwich maker ആറാളാവശ്യമുണ്ട്. എണ്ണക്കടി മേക്കർ ആറാളാവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് വെയിറ്റർ ഫ്രഷേഴ്സിന് 20 ആളാവശ്യമുണ്ട്.
Sofa cutting master and sofa frame making master, minimum 5 year experience must. ആറാൾ ആവശ്യമുണ്ട്. Sofa cutting and stitching master മൂന്നാൾ ആവശ്യമുണ്ട്. ഉടൻ biodata, photo, passport copy WhatsApp അയക്കുക. ഈ നമ്പറിലേക്ക് അയക്കുക. 9847623229 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks. കുറേ തസ്തികയിലേക്ക് വന്നിരിക്കുന്നു. ഉടനെ ബന്ധപ്പെടുക.